ആയിരക്കണക്കിന് പേരിൽ നിന്നാണ് ഈ അൽ മുക്താദിർ ജ്വല്ലറി വമ്പൻ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. മുൻപ് നിരവധി പരസ്യങ്ങളെല്ലാം തന്നെ ഈ ജ്വല്ലറിക്ക് മുൻപിൽ പ്രദർശിപ്പിച്ചിരുന്നു എങ്കിലും ഇപ്പോൾ അതൊന്നും കാണുവാനില്ല. തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെയുള്ള നാൽപ്പത് ശാഖകളിലൂടെ രണ്ടായിരത്തിലധികം പേരിൽ നിന്നും ആയിരം കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയതായാണ് നിക്ഷേപകരുടെ ആരോപണം. ചില മതപ്രഭാഷകരെ വിദഗ്ധമായി ഉപയോഗിച്ചും മഹല്ല് ഇമാമുമാരെയും മദ്രസ അധ്യാപകരെയും ഏജന്റുമാരാക്കിയാണ് നിക്ഷേപകരെ വശീകരിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കട അപ്പാടെ പൂട്ട് ഇട്ട് പൂട്ടിയിരിക്കുകയാണ്. നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് വലിയൊരു തട്ടിപ്പ് സാമ്രാജ്യത്തിന് മുൻപിലാണ്. കേരളത്തിലുള്ള വിവിധ ജനങ്ങളുടെ ചോരയും നീരും വിയർപ്പും ഊറ്റിയെടുത്തുകൊണ്ടാണ് ഈ അൽ മുക്താദിർ ജ്വല്ലറി വമ്പൻ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ആയിരക്കണക്കിന് പേരിൽ നിന്നാണ് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് ഇവർ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ തട്ടിപ്പിന് ഇരയായവർ എല്ലാവരും തന്നെ വലിയ ആശങ്കയിലാണ്. കാരണം ലക്ഷക്കണക്കിന് രൂപയാണ് ഇവർക്ക് ലഭിക്കാനുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന അൽ മുക്താദിർ ജ്വല്ലറിക്ക് മുൻപിലാണ്. ആ ജ്വല്ലറിയുടെ അവസ്ഥ നിലവിലിപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. മുൻപ് നിരവധി പരസ്യങ്ങളെല്ലാം തന്നെ ഈ ജ്വല്ലറിക്ക് മുൻപിൽ സ്റ്റിക്കറായി പ്ര പ്രദർശിപ്പിച്ചിരുന്നു എങ്കിലും ഇപ്പോൾ അതൊന്നും കാണുവാനില്ല. ഇരകളെല്ലാം തന്നെ നിരാശയിലാണ്. അവർക്ക് ഉള്ള പണം എങ്ങനെ തിരിച്ചു ലഭിക്കുമെന്നുള്ള നിരാശയെല്ലാം തന്നെ നിലനിൽക്കുന്നു. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മുൻപ് നിരവധി പരസ്യ ബോർഡുകളെല്ലാം തന്നെ ഉണ്ടായിരുന്നു എങ്കിലും ഇപ്പോൾ അതൊന്നും തന്നെ കാണാനില്ല. അതെല്ലാം തന്നെ പറിച്ച് മാറ്റപ്പെട്ട അവസ്ഥയിലാണ് ഉള്ളത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മൾ പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തിച്ചിരുന്നു. ഒരുപാട് ഇരകൾ ഉണ്ട്. അവർക്കെല്ലാം തന്നെ പണം തിരികെ ലഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി അധികാര കേന്ദ്രങ്ങൾ കയറി ഇറങ്ങിയെങ്കിലും അവർക്കൊന്നും തന്നെ പണം ലഭിക്കാത്ത സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും അൽ മുക്താദിർ ജ്വല്ലറിയുടെ ജ്വല്ലറിയുടെ അവസ്ഥ നിലവിലിപ്പോൾ ഇങ്ങനെയാണ്. ചില ഇടങ്ങളിൽ ഈ ജ്വല്ലറി പാതി ഷട്ടർ തുറന്ന് തുറന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നിലവിൽ ഈ ഒരു അൽ മുക്താദിർ ജ്വല്ലറിയുടെ അവസ്ഥ ഇങ്ങനെയാണ്. നമുക്കത് ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. നിരവധി ഇരകൾക്ക്, അതായത് കേരളത്തിലുള്ള നാൽപ്പത് ശാഖകളിലായി വലിയ രീതിയിലുള്ളൊരു തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ആയിരക്കണക്കിന് പേരിൽ നിന്നും കോടിക്കണക്കിന് രൂപ ഇത്തരത്തിൽ തട്ടിയെടുത്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെയുള്ള നാൽപ്പത് ശാഖകളിലൂടെ രണ്ടായിരത്തിലധികം പേരിൽ നിന്നും ആയിരം കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയതായാണ് നിക്ഷേപകരുടെ ആരോപണം. മതവും ദൈവത്തിൻ്റെ പേരും മതചിഹ്നങ്ങളും വേഷങ്ങളും ദുരുപയോഗം ചെയ്താണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് എന്നാണ് ഈ തട്ടിപ്പിനിരയായവർ തന്നെ പറയുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഈ പൂട്ട് സീൽ ചെയ്ത അവസ്ഥയിലാണ് ഉള്ളത്. എന്തായാലും ഈ തട്ടിപ്പിന് ഇരയായവരിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം പേരും മുസ്ലിങ്ങളാണ് എന്നും നിക്ഷേപകർ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ചില മതപ്രഭാഷകരെ വിദഗ്ധമായി ഉപയോഗിച്ചും മഹല്ല് ഇമാമുമാരെയും മദ്രസ അധ്യാപകരെയും ഏജന്റുമാരാക്കിയാണ് നിക്ഷേപകരെ വശീകരിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പത്ത് ശതമാനം ഏജൻസി കമ്മീഷൻ നൽകിയതിനാൽ അവർ വീടുകൾ കയറിയിറങ്ങി നല്ല രീതിയിൽ ക്യാമ്പയിൻ നടത്തുകയും ചെയ്തു. ഇത്തരത്തിൽ ഈ ക്യാമ്പയിനിലൂടെ നിരവധി പേരാണ് ഈ അൽ മുക്താദിറിൻ്റെ തട്ടിപ്പിന് ഇരയായിരിക്കുന്നത്. ഏകദേശം ആയിരവുമല്ല അതിൽ കൂടുതൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടന്നി നടന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലാണ് നിക്ഷേപകരും പ്രതികരിക്കുന്നത്. ഈ അൽ മുക്താദിർ ജ്വല്ലറിയുടെ ഉടമകൾ, ഈ മൻസൂർ ഉൾപ്പെടെയുള്ള ഉടമകൾ ഇപ്പോൾ എവിടെ പോയി എന്നുള്ള ചോദ്യമാണ് നിക്ഷേപകരും ഉന്നയിക്കുന്നത്. ദുബായിൽ ഉണ്ട് എന്നുള്ള സൂചനകളെല്ലാം തന്നെ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ അധികാരികൾ ഈ ഒരു തട്ടിപ്പിന് ഇരയായവരെ സഹായിക്കാത്തത് എന്നും തട്ടിപ്പ് നടത്തിയവരെ എന്തുകൊണ്ട് നിയമത്തിന് മുൻപിൽ കൊണ്ടുവരുന്നില്ല എന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും വിവാഹപ്രായമായ പെൺകുട്ടികളുള്ള വീട്ടിൽ ചെന്ന് അവരുടെ കൈവശമുള്ള സ്വർണം വിവാഹ സമയത്ത് ഇരട്ടിയാക്കി നൽകാമെന്നും പണിക്കൂലി പോലും തരേണ്ടതില്ല എന്ന് വിശ്വസിപ്പിച്ച് വാങ്ങിയെടുക്കുകയായിരുന്നു സ്വർണം. ആദ്യമൊക്കെ ചിലർക്ക് ലാഭകരമായി സ്വർണം തിരികെ നൽകിയെങ്കിലും പിന്നീട് വലിയ തോതിൽ പണവും സ്വർണവും സമാഹരിച്ച് കടകളെല്ലാം കാലിയാക്കിയിരിക്കുകയാണ്. അത്തരത്തിൽ കട കാലിയാക്കിയിരിക്കുന്ന ദൃശ്യമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ കട അപ്പാടെ പൂട്ട് ഇട്ട് പൂട്ടിയിരിക്കുകയാണ്. അതുകൂടാതെ ഈ പരസ്യങ്ങൾ, മുൻപ് കാണിച്ച പരസ്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ ഇല്ല. ഈ തട്ടിപ്പ് നടത്തിയവർ ഇന്ന് എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്ന് അധികാരികൾക്ക് പോലും അറിയാത്ത സാഹചര്യമാണുള്ളത്. ഇരകളെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ആശങ്കയിലാണുള്ളത്. ഇന്ന് ഈ പരസ്യങ്ങളുമില്ല, ഈ കടയുടെ മുതലാളിയും ഇല്ല എന്നുള്ള അവസ്ഥയിലാണ് ഉള്ളത്. കോടിക്കണക്കിന് രൂപ സമാഹരിച്ചുകൊണ്ട് ഈ മുതലാളി എങ്ങോട്ടാണ് മുങ്ങിയത് എന്നാണ് ഇരകളെല്ലാം തന്നെ ചോദിക്കുന്നത്. ഇനിയെങ്കിലും അധികാരികൾ ഇടപെട്ടുകൊണ്ട് ഇവരുടെ പണം തിരികെ നൽകണം എന്നുള്ള ആവശ്യം തന്നെയാണ് ഇരകളെല്ലാവരും തന്നെ ഉന്നയിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ തട്ടിപ്പിന് ഇരയായവർ മറുനാടനോട് പ്രതികരിച്ചിരുന്നു. വേണ്ടപ്പെട്ടവർ ഇടപെട്ടുകൊണ്ട് തങ്ങൾക്ക് നഷ്ടമായ തുകയും സ്വർണവും ഇനിയെങ്കിലും തിരിച്ചു നൽകണം, ഈ തട്ടിപ്പുകാരെ സംരക്ഷിക്കുന്ന അധികാര കേന്ദ്രങ്ങൾ ഇനിയെങ്കിലും പ്രവർത്തിക്കാൻ പാടില്ല, അങ്ങനെ ഒരു നിലപാട് സർക്കാരും സ്വീകരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.